ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
പുരസ്കാര നിറവിൽ നാടൻ പാട്ട് കലാകാരിയും നടിയുമായ വസന്ത പഴയന്നൂർ. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ പുരസ്കാരം ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ താരം 20 വർഷമായി കലാരംഗത്ത് സജീവമാണ്.
ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ പുരസ്കാരവും എറണാകുളം സമഗ്ര സേവാ കൗൺസിലിന്റെ ഗാനരത്ന പുരസ്കാരവും കരസ്ഥമാക്കിയ നാടൻപാട്ട് കലാകാരിയും നടിയുമായ വസന്ത പഴയന്നൂർ വീണ്ടും അംഗീകാരത്തിന്റെ നിറവിൽ എത്തിയിരിക്കുകയാണ്. 20 വർഷത്തിലധികമായി സിനിമ, സീരിയൽ, സ്റ്റേജ് ഷോകൾ എന്നീ മേഖലകളിൽ സജീവമായ വസന്ത പഴയന്നൂർ പടയോട്ടം ഫോക്ക് മ്യൂസിക് ബാൻഡിന്റെ അമരക്കാരി കൂടിയാണ്. ഇതിനോടകം നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ഈ പ്രതിഭ വിവിധ വേദികളിലെ അസാമാന്യമായ വൈഭവം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. കലാലോകത്ത് തന്റേതായ മുദ്ര പതിപ്പിച്ച വസന്ത പഴയന്നൂർ വരും ദിവസങ്ങളിലും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും കലാപ്രേമികളും. CCV news, Pazhayannur.